രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ പ്രതീക്ഷകളോടെയാണ് ദിലീപ് നോക്കിക്കാണുന്നത്. തുടർ പരാജയങ്ങളിലും നടൻ വീണിട്ടില്ല. പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമകൾ ചെയ്യാനുള്ള ശ്രമത്തിലാണ് ജനപ്രിയ നായകൻ. അതിനായുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് സംവിധായകൻ ചിദംബരത്തെ സമീപിച്ചിരിക്കുകയാണ് ദിലീപ്. അടുത്ത സിനിമ വിജയിച്ചു നിൽക്കുന്ന സംവിധായകനൊപ്പം ചെയ്യാനാണ് നടൻ ആഗ്രഹിക്കുന്നത്. വരാനിരിക്കുന്ന സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയാം. ദിലീപിന്റെ വരാനിരിക്കുന്ന സിനിമ പതിവ് പോലെ തന്നെ കോമഡി എന്റർടൈനറാണ്. കുടുംബ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കഥയായിരിക്കും സിനിമയുടേത്. യുവ താരങ്ങളിൽ ഏറ്റവും തിരക്കുള്ള അർജുൻ അശോകനെ കൂടി ദിലീപ് ടീമിൽ എത്തിച്ചിട്ടുണ്ട്. തീർന്നില്ല, ദിലീപ് മംമ്ത മോഹൻദാസ് കോംബോ ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ചിദംബരം സംവിധാനം ചെയ്യുന്ന സിനിമയുടെ കഥ ഒരുക്കിയിരിക്കുന്നത് ഗണപതിയും ചിദംബരവും ചേർന്നാണ്. ദിലീപ്, അർജുൻ അശോകൻ, മംമ്ത മോഹൻദാസ് എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. ദിലീപ്, അർജുൻ അശോകൻ, മംമ്ത മോഹൻദാസ് എന്നിവരാണ് പ്രധാന താരങ്ങൾ. പ്രേക്ഷകർക്ക് ചിരിക്കാനുള്ള എല്ലാ ഘടകങ്ങളും സിനിമയിലുണ്ടാകും. ഔദ്യോഗിക പ്രഖ്യാപനം ജൂലൈ നാലിന് എത്തുമെന്നാണ് പറയപ്പെടുന്നത്.